യാത്ര ചെയ്യുവാണെങ്കിൽ മൂന്ന് വീലുള്ള ഈ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യണം. കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് എന്ത് മനോഹരമാണ് ഈ യാത്ര. ഇന്ന് ഞങ്ങളെല്ലാവരും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ നിന്ന് നാട്ടിലേക്ക് പോവുകയാണ്. ഓട്ടോറിക്ഷയിലും ബസ്സിലും ട്രെയിനിലുമെല്ലാം യാത്ര ചെയ്യുമ്പോഴുള്ള സുഖമൊന്നും നമുക്കൊരിക്കലും കാറിൽ യാത്ര ചെയ്യുമ്പോൾ കിട്ടത്തില്ല. ജോസിയയ്ക്കും ജോമിയയ്ക്കും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകാനാണ് വളരെ ഇഷ്ടം. എല്ലാവർക്കും Josappy Family YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരശുറാം എക്സ്പ്രസ്സിലാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഞാൻ ജോലി ചെയ്യുന്ന പത്തനംതിട്ടയിൽ നിന്നും നമ്മുടെ സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്കാണ് ഇന്നത്തെ യാത്ര. ഇത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ്. ദീർഘദൂര ട്രെയിൻ യാത്രകളിൽ നമ്മളെപ്പോഴും വെള്ളവും ഭക്ഷണവുമെല്ലാം കരുതിയിരിക്കുന്നതാണ് നല്ലത്. മനസ്സിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളാണ് ട്രെയിൻ യാത്ര നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പോൾ കാറിൽ യാത്രകളായാലും ട്രെയിനിലായാലും അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുമുണ്ട്, നല്ല വശങ്ങളുമുണ്ട്. ഇപ്പോൾ കാറിലാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാം, ഇഷ്ടമുള്ളിടത്ത് ഇറങ്ങാം, ഇഷ്ടമുള്ള ആഹാരം എവിടെയെങ്കിലും ഇറങ്ങി കഴിക്കാം. പിന്നെ വളയം പിടിക്കാൻ എപ്പോഴും ഒരാൾ വേണം. പിന്നെ യാത്രാസുഖം കുറച്ച് കുറവാണ്. പക്ഷേ ട്രെയിനിലാണെങ്കിൽ യാത്രാസുഖം കൂടുതലാണ്. പക്ഷേ ഇഷ്ടമുള്ളിടത്ത് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. എവിടെയെങ്കിലും ട്രെയിൻ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങിയാൽ 2 മിനിറ്റിനുള്ളിൽ തന്നെ ട്രെയിൻ എടുക്കുന്നതിന് മുമ്പ് അകത്ത് കയറണം, അല്ലെങ്കിൽ പിന്നെ പെട്ടുപോകും. ഇപ്പോൾ ഭക്ഷണമാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഭക്ഷണം നമ്മുടെ കയ്യിൽ കരുതണം, അല്ലെങ്കിൽ ട്രെയിനകത്ത് കൊണ്ടുവരുന്ന ഭക്ഷണം നമ്മൾ കഴിക്കണം. കുഞ്ഞുങ്ങൾ അവർ എല്ലാം കണ്ടു പഠിക്കട്ടെന്നേ. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഈസ്റ്റ് ഫോർട്ട് വന്നിട്ട് അവിടുന്ന് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലമായ നെട്ടയത്തേക്ക് ബസ്സിൽ കയറി പോവുകയാണ്. അവിടുന്ന് പിന്നെ ഒരു 60 റുപ്പീസ്, 60 രൂപ കൊടുത്തിട്ട് വേണം ഞങ്ങൾ നെട്ടയത്ത് നിന്ന് ഞങ്ങളുടെ നാടായ മലമുകൾ എന്ന സ്ഥലത്തേക്ക് പോകുവാൻ വേണ്ടി. തിരുവനന്തപുരം നഗരം കേരളത്തിലെ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് രാത്രിയിൽ അതിമനോഹരമാണ്. എത്ര കാഴ്ച കണ്ടാലും നമുക്ക് മതി വരത്തില്ല. നമ്മുടെ ഈ ചാനൽ 20,000 സബ്സ്ക്രൈബേഴ്സ് ആയി. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ 1000 നന്ദി. ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.